Innocence ഓഫ് Muslims എന്ന വളരെ നിലവാരം കുറഞ്ഞ ഒരു American video യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത്, അതിൻ്റെ ട്രെയിലർ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കാണാനിട വന്ന ആളുകളുടെ കൂട്ടത്തിൽ ഞാനുമുണ്ട്. ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായി ജീവിക്കുന്ന രാജ്യങ്ങളിൽ ഒരുപാട് ഒച്ചപ്പാടുകളും ബഹളങ്ങളും ഒരു പരിധിവരെ കലാപ രൂപത്തിലുള്ള പ്രതികരണങ്ങളും അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. വാർത്താമാധ്യമങ്ങളിൽ മുൻ പേജിൽ തന്നെ അല്ലെങ്കിൽ പ്രധാന വാർത്തകളോടൊപ്പം തന്നെ നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ video ക്ക് എതിരെയുള്ള പ്രതികരണങ്ങളുടെ കാഴ്ചയാണ്. ഈ പ്രതികരണങ്ങളും ഒച്ചപ്പാടുകളും കലാപങ്ങളും അതിരുകടന്നതാണോ, അതല്ല അസ്ഥാനത്താണോ? നമ്മുടെ മൂല്യങ്ങൾക്കും വിശ്വാസ ആചാരങ്ങൾക്കും ഉള്ളിൽ നിന്നുകൊണ്ട് ഈ സംഭവ വികാസങ്ങളെ എങ്ങനെ നോക്കിക്കാണാം എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇതിന് പ്രതികരണമായി ഒരുപാട് വീഡിയോകളും ടോക്കുകളും ഇന്റർവ്യൂകളും ഇന്റർനെറ്റിലും മറ്റ് മാധ്യമങ്ങളിലും ധാരാളമായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഈ വിനീതിനെ ചിന്തിപ്പിക്കുന്ന ഒരു വിഷയം, എന്തിനാണ് ഇങ്ങനെയൊരു ശ്രമം ഈ തൽപര കക്ഷികളിൽ നിന്ന് ഉണ്ടായത്? ഇസ്ലാമിന്റെ ആവിർഭാവകാലം മുതൽ പ്രവാചക പങ്കുവരുടെ ദൗത്യ പ്രസ്താവന അരങ്ങേറിയതു മുതൽ ഇക്കാലം അത്രയും വിവിധ തരത്തിലുള്ള, വിവിധ രീതികളിലുള്ള, വിവിധ അളവുകളിലുള്ള പ്രതികരണങ്ങളും തുടർന്നുള്ള ഏറ്റുമുട്ടലുകളും ലോകത്ത് ഉണ്ടായിട്ടുണ്ട്. പ്രവാചക ശ്രേഷ്ഠരുടെ ജീവിതകാലത്ത് തന്നെ അദ്ദേഹത്തെ എതിർക്കാനും ആശയങ്ങളെയും വിശ്വാസങ്ങളെയും ആ സത്യ മതത്തെ തന്നെയും നിഷ്കാസനം ചെയ്യാനും ഉന്മൂലനം ചെയ്യാനും അന്നുണ്ടായിരുന്ന വിരോധികള്, ആശയവൈരികള് കഴിവിന്റെ പരമാവധി ശ്രമിച്ച് പരാജയപ്പെട്ടതാണ്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു Movie? ഉത്തരം വളരെ വ്യക്തമാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മുമ്പ് കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മുസ്ലിങ്ങളെ തേജോവധം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അക്രമങ്ങളോ അനിഷ്ട സംഭവങ്ങളോ പാശ്ചാത്യ നാടുകളിലോ അവരുടെ താല്പര്യവുമായി ബന്ധപ്പെട്ട മേഖലകളിലൊന്നും ഉണ്ടായിട്ടില്ല. മുസ്ലിങ്ങളിലെ ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷക്കാരായ ഏതാനും മന്ദബുദ്ധികൾ അല്ലെങ്കിൽ വികല ചിന്താഗതിക്കാർ ഈ വിശ്വാസത്തെ, നമ്മുടെ ആദർശത്തെയും മറ്റുള്ളവരുടെ മുമ്പിൽ അല്ലെങ്കിൽ ശത്രുക്കൾക്ക് ആഘോഷിക്കാനും അങ്ങനെ ഉദ്ഘോഷിക്കാനും വക നൽകുന്ന രീതിയിലുള്ള അക്രമങ്ങളും തീവ്രവാദങ്ങളും ഭീകരവാദങ്ങളും ബോംബ് സ്ഫോടനങ്ങളും ചാവേറക്രമങ്ങളും ഒക്കെയായി കഴിഞ്ഞ കാലങ്ങളിൽ ചിലർ നടത്തിപ്പോന്നിരുന്ന പ്രവർത്തനങ്ങൾ അത് ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് 1-2 വർഷങ്ങളിൽ അതിൻ്റെ തോത് ഗണ്യമായി കുറഞ്ഞിരിക്കുന്നു. തീർച്ചയായും ആ തീവ്രവാദ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ മുസ്ലിങ്ങളിലെ അങ്കുലി പരിമിതങ്ങളായ ഏതാനും വിവരദോഷികൾ അല്ലെങ്കിൽ തൽപര കക്ഷികൾ, അവരെ വിവരദോഷികൾ എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ നമുക്കാവില്ല. കാരണം അവരുടെ പ്രവർത്തനങ്ങൾക്കും they got a manner in what they have been doing. അവരുടെ പ്രവർത്തനത്തിലും ഒരു ശൈലിയുണ്ട്. ആ ശൈലിയിൽ നിന്ന് മനസ്സിലാവുന്നത് ചില തൽപര കക്ഷികളുടെ താല്പര്യത്തിന് വേണ്ടിയാണ് ആ പ്രവർത്തനങ്ങളുമായി അഫ്ഗാനിന്റെ മലമുകളിലോ അതല്ലെങ്കിൽ ഇറാഖിലോ ഇനി പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ തന്നെയും അരങ്ങേറിയ തീവ്രവാദ പ്രവർത്തനങ്ങൾ അവരുടെ ശൈലിയിൽ നിന്നും അവരുടെ പെരുമാറ്റത്തിൽ നിന്നും അവരുടെ അജണ്ടകളിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത് അവര് ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിക്കുന്നവരല്ല, മറിച്ച് മറ്റു ചില താല്പര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ വികലമായ ചില ആദർശം ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളിൽ നിന്ന് ഒരുപാട് വ്യതിചലിച്ചിട്ടുള്ള ചില വികലമായ ആദർശം, അതിന് പേര് വിളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, എന്തുമാവട്ടെ, ആ വികലമായ ആദർശങ്ങളുടെ പേരിൽ കൊലവിളി നടത്തിയ ആളുകൾ അവർ ഈയിടെയായി അവരുടെ പ്രവർത്തനങ്ങളിൽ ക്ഷയിച്ചു വരികയാണ്. അതിൻ്റെ കാരണം ആ തീവ്രവാദ അല്ലെങ്കിൽ ഭീകര വിരുദ്ധ പ്രവർത്തനങ്ങളുമായി ലോകം മുന്നോട്ട് പോയതുകൊണ്ടോ അതല്ലെങ്കിൽ ഭീകരവിരുദ്ധ സമീപനം ഇന്നത്തെ ശക്തരായ ഭരണകൂടങ്ങൾ അവരുടെ സായുധ ശക്തി ഉപയോഗിച്ചുകൊണ്ട് തടഞ്ഞു നിർത്തിയതുകൊണ്ടോ ആണ് എന്ന് എനിക്കൊരിക്കലും തോന്നുന്നില്ല. മറിച്ച് ഭീകരവാദ പ്രവർത്തനങ്ങളും ഈ വികലമായ അക്രമോത്സുകതയും മൊത്തത്തിൽ കുറഞ്ഞു വരികയും അവരുടെ സ്വാധീനം ഗണ്യമായി ഇല്ലായ്മ ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാർ മുസ്ലിങ്ങൾ തന്നെയാണ്. മുസ്ലിങ്ങളുടെ ഉള്ളിലുണ്ടായിട്ടുള്ള ആ ഉയർത്തെഴുന്നേൽപ്പ്, അതിൻ്റെ ഫലമായിട്ടുള്ള ബോധവൽക്കരണം, ഇസ്ലാമിൻ്റെ ശരിയായ ദിശ അംഗങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിൽ താഴേക്കടയിൽ കുടുംബം തൊട്ട് അങ്ങ് പാരിഷുകൾ അല്ലെങ്കിൽ മസ്ജിദുകൾ തുടങ്ങി മറ്റ് അസോസിയേഷനുകൾ, കൂട്ടായ്മകൾ, ഇവരെല്ലാം വളരെ ശക്തിയായി പ്രവർത്തിച്ചതിൻ്റെ പേരിൽ, എന്നുവെച്ചാൽ മുസ്ലിങ്ങളുടെ പ്രവർത്തന ഫലമായി തന്നെയാണ് ഇപ്പോൾ അഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിച്ചത്. പക്ഷേ ഇതിൽ മനം നൊന്ത ഒരു വിഭാഗം ആളുകളുണ്ട്. കാരണം അവർക്ക് അവരുടെ ലക്ഷ്യം തന്നെ ഈ മതത്തെ താറടിച്ച് കാണിക്കുക, ഇതിൻ്റെ അനുയായികളെ ഒന്നും കൊള്ളരുതാത്തവരെന്നോ അല്ലെങ്കിൽ രക്തദാഹികളെന്നോ അക്രമോത്സുകതയുള്ള വിഭാഗമെന്നോ പ്രദർശിപ്പിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഇമേജിനെ, നമ്മുടെ മൊത്തത്തിലുള്ള പ്രൊഫൈലിനെ താഴേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ശത്രുക്കൾ, ഇസ്ലാമിന്റെ ശത്രുക്കൾ ഇക്കാലം അത്രയും പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. പക്ഷെ നമ്മുടെ ഉണർവിന്റെ കാരണമായി നാം വീണ്ടും നമ്മുടെ ഇടയിലുള്ള നമ്മുടെ ശത്രുക്കളെ ഒരു പരിധിവരെ പിടിച്ചുകെട്ടി അവരുടെ സ്വാധീനത്തെ ഇല്ലായ്മ ചെയ്തു, പരമാവധി മിനിമൈസ് ചെയ്തുകൊണ്ട് നാം നമ്മുടെ ദീനീ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത് മറ്റുള്ളവരെ വല്ലാതെ കണ്ട് അസ്വസ്ഥരാക്കി. ആ അസ്വസ്ഥതയിൽ നിന്ന് ഉടലെടുത്തതാണ് ഈ പുതിയ സംരംഭങ്ങൾ. അങ്ങനെ പലതരത്തിലും ആലോചന നടത്തി. നമുക്ക് ഈ മൂവിയെക്കുറിച്ച് എന്ന് പറയുകയാണെങ്കിൽ പല പേരിൽ ഇറക്കപ്പെടുക. തുടക്കത്തിൽ ഉസാമ ബിൻ ലാദനെ കുറിച്ച് അദ്ദേഹത്തിന്റെ പേരിൽ പ്രതിപാദിച്ചുകൊണ്ട് ഡബ് ചെയ്ത ഈ Movie അത് മുസ്ലിങ്ങളെ ഇളക്കിവിടാൻ മാത്രം പര്യാപ്തമാകുകയില്ല. കാരണം നമുക്കറിയാം, ഉസാമയുടെയോ അല്ലെങ്കിൽ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സലഫിസത്തിൻ്റെയോ ഒന്നും തന്നെ സ്വാധീനം ഭൂരിഭാഗം മുസ്ലിങ്ങളിലും ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മൊത്തത്തിൽ എല്ലാവരെയും ഇളക്കി വിടുക എന്ന ആശയം വെച്ചുകൊണ്ടാണ്. കാരണം മുസ്ലിങ്ങളുടെ ഇടയിൽ മിതവാദികളുണ്ട്, തീവ്രവാദികളുണ്ട്, മതബോധം വളരെ കുറഞ്ഞ, മതത്തിന്റെ കാര്യങ്ങൾക്ക് ഒട്ടും പ്രാധാന്യം കൽപ്പിക്കാത്ത വിഭാഗങ്ങളും മുസ്ലിങ്ങളുടെ ഇടയിലുണ്ട്. പക്ഷേ Muhammad, പ്രവാചകൻ Muhammad സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹത്തിന്റെ വിഷയം വരുമ്പോൾ ഈ അതിർവരമ്പുകളെല്ലാം താനെ മാഞ്ഞു പോകും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്. കാരണം വിശ്വാസത്തിന്റെയോ ആചാരത്തിന്റെയോ അനുഷ്ഠാനത്തിന്റെയോ വെളിച്ചത്തിൽ മിതവാദികളെന്നും തീവ്രവാദികളെന്നും അല്ലെങ്കിൽ അതിതീവ്രവാദികളെന്നും ഒട്ടും മതബോധമില്ലാത്തവരെന്നും ഒക്കെ തന്നെ വകതിരിക്കാൻ നമുക്ക് മുസ്ലിം വിഭാഗങ്ങളെ കഴിയുമെങ്കിലും ഇവരിൽ ഓരോരുത്തരുടെയും ഉള്ളിൻ്റെ ഉള്ളിലെ വിളക്കായ സ്നേഹത്തിന്റെ മൂർത്തിമദ്ഭാവമായ ആ പ്രവാചക പുങ്കവർ അദ്ദേഹത്തെ സ്പർശിക്കുന്നതോടുകൂടി, അതും ഇത്രയും നീചമായ രീതിയിൽ ഇങ്ങനത്തെ ഒരു വളരെ filthy, repulsive and despicable attempt അത് നടത്തിയത് ഈ ഉദ്ദേശം വെച്ചുകൊണ്ട് തന്നെയാണ്.
അവരെന്തുദ്ദേശിച്ചുവോ ആ ഉദ്ദേശം സാക്ഷാത്കരിച്ചുവെന്ന് ഇപ്പോഴുള്ള പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുകയുമാണ്. കാരണം തുടക്കത്തിൽ 30ഓ 35 പേരോ മാത്രം വ്യൂ ചെയ്തിരുന്ന ഒന്നിനും കൊള്ളാത്ത ആ ട്രെയിലർ ഈ ബഹളങ്ങളിലൂടെയും ഒച്ചപ്പാടുകളിലൂടെയും കൊലപാതകങ്ങൾ നടന്നു, രക്തം ചിന്തലുകൾ നടന്നു, ഒരുപാട് കാര്യങ്ങൾ അഗ്നിക്കിരയാക്കി. ഇതിലൂടെയൊക്കെ തന്നെയും ഈ ഒന്നുമല്ലാത്ത video ക്ലിപ്പിന് കൂടുതലായ പ്രാധാന്യം ലഭിക്കുകയും തുടക്കത്തിൽ 30 പേര് പോലും വാച്ച് ചെയ്യാത്ത ആ ക്രാക്ക് 11 മില്യണിലധികം ആളുകൾ ഏതാനും ദിവസം കൊണ്ട് വ്യൂ ചെയ്തു കഴിഞ്ഞു. അതിൻ്റെ പ്രതിഫലവും അതിൻ്റെ റെക്കഗ്നിഷനും ഉദ്ദേശിച്ച ആളുകൾക്ക് ലഭിക്കുകയുമുണ്ടായി. ഇവിടെ ഈ സംരംഭങ്ങളെ വിജയിപ്പിച്ചത് നമ്മൾ തന്നെയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഹൃദയഭാജനത്തെ അകാരണമായി വിമർശിക്കുമ്പോഴും അല്ലെങ്കിൽ പരസ്യമായോ രഹസ്യമായോ അദ്ദേഹത്തെ ഇകഴ്ത്തുമ്പോഴും ആ പ്രവാചക പുങ്കവരുടെ ജീവിതത്തിൽ ഒരിക്കലും ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങളെ ആരോപിക്കുമ്പോഴും സ്വാഭാവികമായും നാം വേദനിക്കുക തന്നെ ചെയ്യും. എന്നാൽ ആ വേദനയുടെ പ്രതിഫലനം എങ്ങനെയുള്ളതായിരിക്കണമെന്ന് നമ്മോട് കാണിച്ചു തന്നത്, സ്വജീവിതത്തിലൂടെ കാണിച്ചു തന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ അദ്ദേഹത്തെ നമ്മെക്കാളൊക്കെ കൂടുതൽ വിശ്വാസത്തിന്റെ പേരിൽ വിശ്വാസം മാനദണ്ഡമാക്കിയെടുക്കുകയാണെങ്കിൽ ഏറ്റവും മികച്ച നിലവാരത്തിലുള്ള മുസ്ലിംകൾ എന്ന് നമുക്ക് തീർച്ചയായും പറയാൻ കഴിയുന്നത് ആ പ്രവാചക പുൻകവരുടെ അനുയായികളാണ്, സഹാബ. അവരുടെ മുമ്പിൽ വെച്ചും പ്രവാചകൻ അവഹേളിക്കപ്പെട്ടപ്പോൾ, ശാരീരികമായി ആക്രമിക്കപ്പെട്ടപ്പോൾ പോലും ഏത് രീതിയിലുള്ള പ്രതികരണമാണ് അവർ നടത്തിയത് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഖുർആൻ പഠനവിധേയമാക്കിയ ഏതൊരു മനുഷ്യനും വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. എന്താണ്? കഴിഞ്ഞ കാല പ്രവാചകന്മാരെല്ലാം സത്യപാന്താവിൽ നിലകൊണ്ടുകൊണ്ട് സത്യദർശനത്തിലേക്ക് ആളുകളെ വിളിച്ച് ക്ഷണിച്ച് മാർഗദർശനം നൽകിയ മഹാമനീഷികളായ ആ പ്രവാചകന്മാർ, അവരുടെ ജീവിതം പ്രശ്നകലുഷിതമായിരുന്നു. അവരുടെ ജീവിതത്തിൽ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള പ്രയാസങ്ങൾ എത്രമാത്രമായിരുന്നു. അവർ അവഹേളിക്കപ്പെട്ടിട്ടുണ്ട്, അവർ തെറിവാക്കുകളെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്, ജീവൻ ഹോമിക്കപ്പെടേണ്ടി വന്ന അവസരങ്ങളുണ്ടായിട്ടുണ്ട്, അവർക്ക് കുടുംബം നഷ്ടപ്പെട്ടിട്ടുണ്ട്, കൂട്ടുകാരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നുവേണ്ട, നമുക്കറിയാം നൂഹ് നബി അലൈഹി സ്വലാമിനെ മന്ദബുദ്ധിയെന്നും ബുദ്ധിഭ്രംശം സംഭവിച്ച ആളെന്നും അതുപോലെ വേണ്ടാതിനങ്ങൾ പറഞ്ഞതുകൊണ്ട് ഒരുപാട് പ്രവാചകന്മാരെ വായടച്ച് കെട്ടാൻ അക്കാലഘട്ടത്തിലെ ശത്രുക്കൾ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അവരുടെ ദൗത്യവുമായി മുന്നോട്ട് പോകുകയല്ലാതെ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ അക്രമം പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ ഒരു തെറ്റിനെ മറ്റൊരു തെറ്റുകൊണ്ട് നേരിടാനോ രണ്ട് തെറ്റുകൾ ഒരിക്കലും ഒരു ശരിയായി മാറുകയില്ല എന്ന് നമുക്കറിയാം. അത് മറ്റു പ്രവാചകനെ പോലെ തന്നെ, അല്ലെങ്കിൽ മറ്റു പ്രവാചകന്മാരെക്കാൾ കൂടുതൽ ഇത്രയും പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നത് നമ്മുടെ സ്നേഹത്തിന്റെ ആൾരൂപമായ Muhammad സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ്. ഖുർആനിൽ തന്നെ പലയിടങ്ങളിലായി ശത്രുക്കൾ നമ്മുടെ പ്രവാചകരെ അഭിസംബോധന ചെയ്ത വാക്കുകൾ ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. മജ്നൂൻ, കദ്ദാബ്, ഭ്രാന്തൻ, കള്ളം പറയുന്നവൻ, അദ്ദേഹത്തിന്റെ വാക്കുകളെല്ലാം അദ്ഗാസു അഹ്ലാം, രാത്രിയിലെ പേ സ്വപ്നങ്ങളാണ് എന്ന് വേണ്ട, പിശാചിന്റെ ജൽപ്പനങ്ങളാണ് എന്ന് വിളിച്ച ആളുകൾ കടന്നുപോയി. എങ്ങനെയായിരുന്നു നമ്മുടെ പ്രവാചകൻ പ്രതികരിച്ചത്? ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാല കഴുത്തിലണിഞ്ഞപ്പോഴും കഴുത്തിൽ കയറി മുറുക്കി പിടിച്ചപ്പോഴും മുൻപല്ല് പൊട്ടി രക്തം ധാരധാരയായി ഒലിച്ചപ്പോഴും കൊല്ലാൻ വേണ്ടി വീടിന്റെ ചുറ്റുവട്ടത്തിലും സായുധരായ ചെറുപ്പക്കാർ നിലയുറപ്പിച്ചപ്പോഴും ഏതെങ്കിലും രീതിയിലുള്ള ഒരു വൾഗർ റിയാക്ഷൻ, നിലവാരം കുറഞ്ഞ പ്രതികരണം നമ്മുടെ പ്രവാചകന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടോ? ആ സുന്ദരവദനത്തിൽ നിന്ന് ആ മന്ദഹാസം, ആ പുഞ്ചിരി എപ്പോഴെങ്കിലും ഇല്ലാതായിട്ടുണ്ടോ? ചിന്തിച്ചു നോക്കണം സുഹൃത്തുക്കളെ. ആ പ്രവാചകന്റെ അനുയായികളായ നമ്മൾ ഇതുപോലുള്ള നികൃഷ്ടജീവികൾ അല്ലെങ്കിൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത, യാതൊരു മാന്യതയുമില്ലാത്ത ആളുകൾ, മനുഷ്യരെന്ന് പോലും നമുക്ക് വിളിക്കാൻ അറപ്പുളവാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുന്ന ഈ ഭീകര മത തീവ്രവാദികൾ, അവർ നമ്മുടെ പ്രവാചകനെ കുറിച്ച് ഒരു ക്രാക്ക് Movie ഉണ്ടാക്കി വിട്ടത് അതുകൊണ്ട് പൊളിഞ്ഞു പോകുന്നതാണോ നമ്മുടെ ആദർശം? അതുകൊണ്ട് മാഞ്ഞു പോകുന്നതാണോ നമ്മുടെ പ്രവാചകന്റെ ചര്യ? ആ പ്രവാചകന്റെ സ്ഥാനം അങ്ങ് വാനോളം അല്ലെങ്കിൽ അതിലപ്പുറം ഉയർത്തി എന്ന് നമുക്ക് പറഞ്ഞു തന്നത് അള്ളാഹുവാണ്. റഫഅനാ ലക ദിക്റക വറഫഅനാ ലക ദിക്റക. അങ്ങയുടെ സ്മരണ സ്ഥാനം വളരെയധികം ഉന്നതിയിലേക്ക് ഉയർത്തിയിരിക്കുന്നു. ആ ഔന്നിത്യത്തിനപ്പുറം കടക്കാൻ മറ്റൊരു സൃഷ്ടിക്കുമായിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ പ്രതികരണങ്ങളെ കുറിച്ച് നാം ശരിക്കും ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു സുഹൃത്തുക്കളെ.
അവർ മുന്നോട്ട് വെച്ച അല്ലെങ്കിൽ ആരോപിച്ച ആരോപണങ്ങളും അവർ പ്രവാചകനെ വിളിച്ച വളരെ നികൃഷ്ടമായ വാക്കുകളും അത് ഖുർആൻ ഉദ്ധരിച്ചത് തന്റെ പ്രാർത്ഥനകളിലും തന്റെ സംസാരങ്ങളിലും എല്ലായ്പ്പോഴും ഖുർആൻ പാരായണം ചെയ്തത് പ്രവാചകൻ തന്നെയായിരുന്നു. പ്രവാചകന്റെ വായിൽ നിന്നും അതുപോലെ സഹാബത്തിന്റെ വായിൽ നിന്നും
പ്രവാചക പൊങ്കവരെ കുറിച്ച് ശത്രുക്കൾ പറഞ്ഞ സാഹിർ, which craft,
oh magician, മാന്ത്രികൻ, അതുപോലെ കദ്ദാബ്, കള്ളം പറയുന്നവൻ, മജ്നൂൻ, ബുദ്ധിഭ്രംശം സംഭവിച്ച ആൾ, ഇങ്ങനെ പല വാക്കുകളെയും ശത്രുക്കൾ ഉപയോഗിച്ചതായി ഖുർആൻ ഉദ്ധരിക്കുന്നെങ്കിൽ ആ വാക്യങ്ങളും സൂക്തങ്ങളും പ്രവാചക പ്രമുഖരും അവിടുത്തെ അനുയായികളും ഇക്കാലമത്രയും നാം അടങ്ങുന്ന മുസ്ലിങ്ങളും നാം തന്നെ അതോതിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് ശത്രുക്കളുടെ ജൽപ്പനങ്ങളെ കൊണ്ട് പൊളിഞ്ഞില്ലാതാകുന്നതല്ല നമ്മുടെ പ്രവാചകൻ. അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠത, ആ സ്ഥാനം, മഹാത്മ്യം, എതിരാളികളുടെ ബേസ്ലെസ് അലിഗേഷൻസ്, ആ നിലവാരം കുറഞ്ഞ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണങ്ങളിൽ മാഞ്ഞു പോകുന്നതോ മങ്ങിപ്പോകുന്നതോ അല്ല ഇസ്ലാമിന്റെ ജ്യോതിസ്, ആ പ്രഭ. ഇത് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം.